അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഉം.
ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി എന്ന് വെച്ചാല് ഇനി കുറച്ച് കറങ്ങാനുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് കാശ് ഞങ്ങളുടെ കയ്യിലുണ്ട് അല്ലേ?
കുറച്ച് കറങ്ങാനുണ്ടല്ലേ? ഭയങ്കര ക്യാഷാണ്
കാണിച്ചു തരാം, വാ പിടിച്ചേ. ഇത്രയും കാശുണ്ട്, ഞങ്ങള് കാശുകാരാട്ടോ.
ഇപ്പൊ. കാശ് തരാം, കുറച്ച് കഴിയുമ്പോ
ഇപ്പൊ ഞങ്ങൾ കാശുകാരാണ്. കുറച്ച് കഴിയുമ്പോ ഞങ്ങളുടെ കയ്യിൽ ഒന്നും കാണില്ല.
ഒന്നും കാണില്ല.
ഇപ്പൊ ലോൺ അടയ്ക്കണം നമ്മുടെ സൊസൈറ്റി.
ഇന്ന് ഷൂട്ടിംഗ് ഒന്നുമില്ല നമുക്ക് കേട്ടോ, അല്ലേ?
ഇന്ന് ഷൂട്ടിംഗ് ഇല്ല, പക്ഷെ ഇന്ന്
ഷൂട്ടിംഗ് ഉണ്ടാവേണ്ടതായിരുന്നു, പക്ഷെ ഒറ്റയടിക്ക് അത് മാറിപ്പോയി.
ഇന്ന് പാലക്കാടായിരുന്നു.
ഉം.
പക്ഷെ അന്ന് എന്തോ ചേട്ടൻ എന്തോ പറ്റാത്തൊരവസ്ഥ വന്നുകൊണ്ട് അത് മാറ്റി വെച്ച് ഒറ്റയടിക്ക് മാറിപ്പോയി.
ഒറ്റയടിക്ക് മാറിപ്പോയി. അതെ.
അപ്പൊ നാളെ ഉണ്ട് ഷൂട്ടിങ്. ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ പോയിട്ട് പിന്നെ കൊച്ചിനെ പിക്ക് ചെയ്തിട്ട് വന്നു.
ഉം.
ഇന്ന് ഞങ്ങള് ലോൺ അടയ്ക്കണം, പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതെ കുറച്ച് പൈസ. അപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ.
ശരി, ഓക്കെ.
ഓക്കെ.
നമ്മളിപ്പം ആ, പൈസയൊക്കെ അടച്ചു. ആ, തിരിച്ചിപ്പോ ആ, കുട്ടീനെ വിളിക്കാൻ വന്നേക്കാണ്. സ്കൂളിലാണ്. ഇപ്പോൾ സ്കൂളിൽ കുട്ടി ഇറങ്ങാറായിട്ടുണ്ടല്ലേ മിക്കവാറും.
യെസ്. പക്ഷെ ഇന്ന് ഞങ്ങൾ നേരത്തെ വന്നു, പന്ത്രണ്ടരക്കാണ് വിടുന്നത്. കാരണം വെച്ചാൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ നേരത്തെ എക്സാം കഴിയും, പക്ഷെ ഫുഡ് കഴിപ്പിച്ചിട്ടേ വിടുകയുള്ളൂ.
ഉം. അതെ അതെ, ഫുഡ് സ്കൂളിൽ തന്നെ ഉണ്ട്.
യെസ്, അത് കഴിച്ചിട്ടാണ് അവരെ വിടുകയുള്ളൂ.
അതെ അതെ. അപ്പൊ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒന്ന് ഓർത്ത് വെച്ചോട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് പല ആ, രീതിയിലുള്ള പ്രതീക്ഷകളുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എനിക്ക് അത് ചെയ്യണം, ഇത് ചെയ്യണം. മിക്കവരുടെയും ഒരു ചിന്തയുണ്ടാകും, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എനിക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എനിക്ക് പുതിയ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണം, ഇത്തരത്തിലുള്ള ഒരുപാട് ചിന്തകളാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, അതായത് എടപ്പറമ്പിൽ ഫാംസ് എന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏതാണ്ട് അഞ്ച് വർഷത്തിന് മേളിലായി അല്ലേ? അപ്പോൾ അഞ്ച് വർഷത്തിന് മുമ്പ് ഞങ്ങൾ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. ഞങ്ങൾ അഞ്ച് വർഷം മുമ്പ് ഈ രണ്ടായിരത്തി ഇരുപത് ആവട്ടെ എന്നൊന്നും വിചാരിച്ചിട്ടല്ല തുടങ്ങിയത്. ഇങ്ങനെ ഒരു ചാനൽ വേണം എന്ന് ആഗ്രഹിച്ചപ്പോൾ അങ്ങോട്ട് തുടങ്ങി. സ്റ്റാർട്ടിങ് നമുക്ക് വലിയ പിടിയൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ പതുക്കെ പതുക്കെ ഗ്രോ ആയി. ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ യൂട്യൂബ് ചാനൽ അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ട്, അത്യാവശ്യം ആളുകൾ കാണും, അത്യാവശ്യം വരുമാനം കിട്ടുന്നുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഇന്ന നാളിൽ തുടങ്ങുന്നു, അല്ല ഇന്ന ഡേറ്റിൽ തുടങ്ങുന്നു, അല്ലെങ്കിൽ ഇന്ന വർഷം തുടങ്ങുന്നു എന്നുള്ളതിലല്ല. കാരണം രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ ഈ ഒരു എടപ്പറമ്പിൽ ഫാംസ് എന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനിച്ചപ്പോഴാണ്, ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം ആയപ്പോഴാണ് നമുക്ക് ഇതിൽ നിന്നും ഒരു ഒരു കോൺസ്റ്റന്റ് ആയിട്ട് ഇത്ര ഇത്ര രൂപ വരുമാനം കിട്ടും ആ ഒരു ലെവലിലേക്ക് എത്തിയത്. അതുവരെ ഇതിൻ്റെ ആ ആ ഒരു ചാനലിൻ്റെ ഗ്രോ അപ്പിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിരുന്ന കാര്യം, ഇപ്പം ഞാൻ എൻ്റെ വൈഫും കൂടി ചെയ്തിരുന്ന കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഏതാണ്ട് ഒരു മൂന്നാല് വർഷം മൂന്നാല് വർഷത്തോളം ഞാൻ സ്വിഗ്ഗിയിൽ ഫുൾ നൈറ്റ് ജോലി ചെയ്തിട്ടാണ് കാലത്ത് ഷൂട്ടിങ്ങിന് പോയിരുന്നത്. അതായത് നമ്മൾ അതിന് വേണ്ടി എടുത്ത ഒരു സ്ട്രഗിൾ പീരീഡ് ആറുണ്ട്. ശരിക്കും അങ്ങനെ ഒരു സ്ട്രഗിൾ പീരീഡ് എല്ലാ ബിസിനസ്സിനും ഉണ്ടാവും. അത് ഏതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലും അതെ, നല്ലൊരു സ്ട്രഗിൾ ടൈം, ഒരു സ്ട്രഗിൾ പീരീഡ് ഉറപ്പായിട്ടുണ്ടാവും. ഒരു ബേസാണ് ശരിക്കും. പിന്നെ ഞങ്ങളിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ഞങ്ങൾ കഴിഞ്ഞ ഇത്രയും വർഷം, അതായത് ഇത്രയും വർഷങ്ങൾ ഞങ്ങൾക്ക് ഒരു സ്ട്രഗിൾ ടൈം ഉണ്ടായിരുന്നു, ഒരു സ്ട്രഗിൾ പീരീഡ് ഉണ്ടായിരുന്നു. അതിനെ കവർ ചെയ്ത് ഇവിടം വരെ എത്തി. അത് ഒരുപാട് പേരുടെ സപ്പോർട്ടാണ്, നമ്മുടെ പ്രേക്ഷകരുടെ ഒരുപാട് പേരുടെ, പ്രത്യേകിച്ച് ക്ഷീരകർഷകരുടെ സപ്പോർട്ടാണ്. അപ്പോൾ എന്തായാലും എല്ലാ ബിസിനസ്സിനുള്ള ആ ഒരു സ്ട്രഗിൾ ടൈം, ആ ഒരു പീരീഡ്, പിന്നെ എപ്പോഴും ഒരു സ്ട്രഗിൾ ടൈം തന്നെയാട്ടോ. കാരണം വെച്ചാൽ നമ്മളിതിനെ ഓവർകം ചെയ്ത് ഓവർകം ചെയ്താൽ മുന്നോട്ട് പോകണ്ടേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വെച്ചുകൊണ്ടിരിക്കാതെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ചെയ്യാം എന്ന് പ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം.
അപ്പൊ ഇപ്പൊ വലിയൊരു സ്റ്റോറിയാണ് പറഞ്ഞത്, ചെറുതാക്കി പറഞ്ഞതുള്ളൂ, ചെറിയൊരു ഭാഗം മാത്രം അത്രേ ഉള്ളൂ അല്ലേ?
ആ, അതെ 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 അതെ. ഒരിക്കലും ഒരു ബിസിനസിന്റെ സ്ട്രഗിൾ ടൈം അല്ലെങ്കിൽ ആ ഒരു സ്ട്രഗിൾ പീരീഡ് എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും നമുക്ക് സാധിക്കില്ല.
അതെ, പല വിധത്തിലുള്ള പ്രശ്നങ്ങളും പല വിധത്തിലുള്ള കാര്യങ്ങളും.
അയ്യോ എൻ്റെ അമ്മ, ഉറപ്പായിട്ടും.
ഓ
കാരണം വെച്ചാൽ നമ്മളെ പലരും കളിയാക്കിയിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഇത് വല്ലതും നടക്കൂ.
അതെ, അടക്കുവോ. ഇപ്പഴും ഞങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, വലുതായിട്ടില്ല.
പിന്നെ
ഇനിയിപ്പോ കൊച്ചിനെ വിളിക്കാൻ പോണം. സമയം എത്രയാന്ന്?
സമയം ഇപ്പൊ ഞാൻ പറയാം, സമയം ഇപ്പൊ പന്ത്രണ്ടേ കാലായിട്ടുണ്ട്.
ഒരു പന്ത്രണ്ടര ആവണം.
പന്ത്രണ്ടര ആകുമ്പോഴേക്കും ആള് റെഡിയാവും.
യെസ്,
അപ്പൊ കുട്ടിയെ വിളിക്കാം, കുട്ടിയെ വിളിച്ചിട്ട് നേരെ അങ്ങോട്ട് പോവാം അല്ലേ?
ഞാൻ വരൂലായിരുന്നു ഇന്ന്, അവൻ പറഞ്ഞു വരണമെന്ന് പറഞ്ഞു.
ഇന്ന് കാലത്ത് കൊട്ടേഷൻ തന്നേക്കാണ്.
അപ്പൊ ഷെർവിനെ നമ്മള് സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്നല്ലേ?
ആ.
നമ്മ വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നാ?
ആ.
പോടാ, അത് കൊച്ചു കണ്ണൻ. ചോറുണ്ടോ? ടീച്ചർ ചോറ് തന്നാ? ഇന്ന് കറി എന്നായിരുന്നു?
കറി മോ- മോര്,
മോരും പിന്നെ
പിന്നെന്താ
പിന്നെ പിന്നെ പയറ്.
ആ ആ മോരും പയറും അല്ലേ?
പിന്നെ
പായസം ഉണ്ടായിരുന്നില്ലേ? അമ്പോ
അയ്യോ പായസം കിട്ടിയില്ല. അതെന്താ അങ്ങനെ വെച്ചത്?
അതെ അതെ,
തിരിച്ച് വീട്ടിലോട്ട് പോകണം. പക്ഷെ അതിന് മുമ്പായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കടയിൽ കയറും അല്ലേ?
കടയിൽ കയറും. യെസ്, ഒരു ചായ എപ്പോഴും മസ്റ്റ് അല്ലേ?
ഒന്ന് കടയിൽ കയറും,
കോഫിയാണോ?
അച്ഛൻ നോക്ക്, പാർക്ക്
കോഫി വാട്ടർ.
ആ, അതാ എന്റെ പാർക്കാണത്.
പിന്നെ പാർക്ക്, ആ പാർക്ക് ഒരു സുഖമില്ല, ഒരു
പാർക്കിൽ നമുക്ക് പോയാലോ?
പണ്ട് ഞങ്ങള് വരുവായിരുന്നു, അന്ന് ഫ്രീ ആയിരുന്നു.
അതെ പാർക്ക്. ഈ പാർക്ക് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കൊന്നും പറ്റിയ പാർക്ക്,
യെസ്,
കുട്ടികൾക്കുള്ള ഒന്നുമില്ല അവിടെ. പിന്നെ എന്തിനാ
അതെ, പണ്ടുണ്ടായിരുന്നു നേരത്തേക്ക്.
പാർക്ക് എന്നുള്ളൊരു പേര് മാത്രമുണ്ട്, അല്ലാണ്ട് വേറൊന്നും.
യെസ്
അതുകൊണ്ട് ഞങ്ങളങ്ങനെ പ്രൊമോട്ട് ചെയ്യില്ല. കൊള്ളാവുന്ന ഇതാണെങ്കിൽ മാത്രമല്ലേ നമുക്ക് കുട്ടീനെ വന്ന് കൊണ്ടുപോയിട്ട് കുട്ടിക്കൊരു എന്റർടൈൻമെന്റ് ഇല്ലാത്ത പാർക്ക്.
യെസ്
കൊച്ചി എയർപോർട്ടിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ.
യെസ്, അതെ. ഷെർവിന് ഇപ്പൊ ബൈക്കിന് പോണാണ് കാറിന് പോണ ഇഷ്ടം?
കാറിന്.
കേട്ടാ,
ഫുള്ള് കാറിനല്ലേപ്പാ, ഫുള്ള് കാറിനോടാണ് നമുക്ക് താല്പര്യം.
ഫുള്ള് കാറിന് പോണത്. യെസ്, എന്നാലും പിന്നെ സൗകര്യം ഉണ്ടല്ലേ അങ്ങോട്ട് ഓടിക്കളിക്കേ.
ഇപ്പൊ നമ്മളെവിടെ നിൽക്കണേ?
ശിവരാത്രി മണപ്പുറം ഇല്ലേ, അവിടെയാണ്.
അതെ, ഞങ്ങള് ചായ കുടിക്കാണ്ട് വന്നു.
ഒരു ചായ കുടിക്കാൻ വേണ്ടിയും പഴംപൊരിയും വടയൊക്കെ കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്.
യെസ്
പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ കാണുന്ന കുറെ കാഴ്ചകൾ കേട്ടാ. ഇത്രയൊക്കെ ഉള്ളൂ ജീവിതം, ഏഹ് ഇത്രയൊക്കെ ഉള്ളൂ ജീവിതം എന്നൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ.
യെസ്
ആ മരത്തണലൊക്കെ കണ്ട ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് കിടന്നുറങ്ങി ഇവിടെ തന്നെ ജീവിച്ച് ഇവിടെ തന്നെ മരിക്കുന്ന കുറെ കാഴ്ചകൾ അല്ലേ?
യെസ്.
ഇവിടെ വന്നു കഴിയുമ്പോൾ ഉള്ള ഒരു വൈബ് ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളു മനുഷ്യ ജീവിതം.
പഴംപൊരി വാങ്ങിച്ചെന്നാ കഴിക്ക്, നീ പറഞ്ഞിട്ടാ വാങ്ങിച്ചേ.
കഴിക്കേർക്ക.
ഞാൻ സ്കൂളിൽ നിന്ന് കഴിച്ചത് വന്നതാ.
അത് സാരല്ല.
സ്കൂളിൽ നിന്ന് അവൻ എന്താ കഴിച്ചേ?
സ്കൂള് ചോറ്.
ഓ, ചോറ് കഴിച്ചല്ലേ. എന്താ പ്രശ്നം?
പശുവാണോ?
ഇഷ്ടംപോലെ പ്രാവുണ്ട്, അതാണ് കാണിക്കുന്നത്. വാ വാ വാ. ചായയുടെ പ്രത്യേകത സിനോബി
ഇത് കവർപ്പാലല്ല കേട്ടോ. അത് ഇത് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ഫാമുണ്ട്.
നല്ല
ആ ഫാമിലെ പശുവിന്റെ പാലാ തോന്നുന്നു.
അത് തന്നെ. ആ ചേട്ടൻ അന്ന് പറഞ്ഞായിരുന്നു നമ്മുടെ അടുത്ത് അല്ലേ, ഈ കാരണം ചായക്കടയിൽ കൊടുക്കണം എന്ന് പറഞ്ഞായിരുന്നു.
അതെ, ടേസ്റ്റ് ഉണ്ട് അതിന്റെ.
ശരിക്കും ആ ഒരു കവർപ്പാലിന് ഒരു പ്രത്യേക ഒരു ഇതാണ് അല്ലേ?
അതെ.
ഇതാണെങ്കിൽ നല്ല സൂപ്പർ പാലാട്ടാ ശരിക്കും. ഇച്ചിരി കഷ്ടം. ഏയ് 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 ഈ കാണുന്ന പുള്ളിയുള്ള ഇപ്പൊ ഷെറുഫിൻ്റെ അടുത്ത് ഇങ്ങനെ എന്തോ കാണിക്കാൻ വന്നല്ലേ. ചേട്ടൻ വന്നിട്ട് എന്താ കാണിച്ച മോനെ?
Don't touch എന്ന് പറയണം കേട്ടോ.
ആ ചേട്ടൻ വന്നിട്ട് മോൻ്റെ അടുത്ത് എന്താ കാണിച്ചേ? ഉം. അപ്പൊ മോനെന്താ പ്രതികരിക്കാഞ്ഞേ? ഏ എന്താ പ്രതികരിക്കാഞ്ഞേ?
ഞാൻ നീങ്ങുന്നു.
നീങ്ങി.
അപ്പൊ സിനോബി ബില്ല് പേ ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ കാണുന്ന ഹോട്ടൽ ട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ തന്നെയായിട്ട് നിങ്ങൾ എന്തെങ്കിലും പുതിയൊരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ നാളത്തോട്ട് വെക്കാതെ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ട് വെക്കാതെ ഏറ്റവും ഉടനെ തന്നെ അത് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും ശുഭമാവട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.